മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന ഡയപ്പറുകൾ. ഡയപ്പറുകൾ സംസ്കരിക്കാൻ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഡയപ്പർ സംസ്കരണ യന്ത്രം സ്ഥാപിച്ച് സംസ്ഥാനത്തിന് മാതൃകയാവുകയാണ് തൃശൂർ ജില്ലയിലെ എളവള്ളി ഗ്രാമപഞ്ചായത്ത്. റിപ്പോർട്ടിലേക്ക്.
സ്വന്തമായി ഡയപ്പർ സംസ്കരണ യന്ത്രം സ്ഥാപിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് എളവള്ളി. എളവള്ളിയിലെ കുടുംബശ്രീ അംഗങ്ങളാണ് ഡയപ്പർ സംസ്കരിക്കുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയത്. പഞ്ചായത്തിലെ കിടപ്പ് രോഗികളും അവരുടെ കുടുംബങ്ങളുമാണ് ഡയപ്പർ സംസ്കരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സിന്റെ നേതൃത്വത്തിലാണ് ഡയപ്പർ സംസ്കരണ യന്ത്രം എന്ന ആശയത്തിലേക്ക് പഞ്ചായത്ത് എത്തിച്ചേർന്നത്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിരന്തരമായിട്ടുള്ള ആ, നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പദ്ധതിയെ വീണ്ടും വീണ്ടും മോഡിഫൈ ചെയ്തുകൊണ്ട് ഇത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പ്രായോഗിക തലത്തിലേക്ക് വന്നപ്പോൾ എഞ്ചിനീയർ ടി വി വിദ്യാരാജനാണ് ഡയപ്പർ സംസ്കരണ യന്ത്രത്തിന്റെ രൂപകൽപ്പനയിൽ ഗ്രാമപഞ്ചായത്തിന് തുണയായത്. പുക പുറന്തള്ളുന്നതിന് മുപ്പത് മീറ്റർ ഉയരമുള്ള ചിമ്മിനി വേണമെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിബന്ധനയായിരുന്നു ആദ്യഘട്ടത്തിൽ പദ്ധതിക്ക് വെല്ലുവിളിയായത്. പഞ്ചായത്തിലെ വാതക ശ്മശാനത്തോട് ചേർന്ന് നിർമ്മിച്ചതിനെ തുടർന്ന് ശ്മശാനത്തിന്റെ ഉയരമുള്ള ചിമ്മിനി ഉപയോഗിക്കാൻ സാധിച്ചു. അങ്ങനെ നിർമ്മാണ ചെലവ് പതിനഞ്ച് ലക്ഷം രൂപയിൽ ഒതുക്കാനും പഞ്ചായത്തിന് കഴിഞ്ഞു. യന്ത്രത്തിന്റെ ഒന്നാമത്തെ അറയിൽ ഇടുന്ന ഡയപ്പറുകൾ എണ്ണൂറ്റി അൻപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ ഓട്ടോമാറ്റിക് ബർണറുകൾ ഉപയോഗിച്ച് കത്തിക്കും.
കത്തി കഴിഞ്ഞിട്ടുള്ള വാതകങ്ങൾ നമ്മൾ രണ്ട് സെക്കൻഡ് ഡിലേയിൽ സെക്കൻഡറി ചാനലിൽ തൗസൻഡ് ഫിഫ്റ്റി ഡിഗ്രി സെന്റിഗ്രേഡിൽ നമ്മൾ ഒന്നും കൂടി കത്തിക്കണം. കത്തി കഴിഞ്ഞിട്ടുള്ള വാതകങ്ങൾ സൈക്ലോണിക് സെപ്പറേറ്ററിൽ നമ്മൾ കത്തിക്കഴിഞ്ഞ വാതകങ്ങളിൽ ഫ്ലൈ ആഷ് നമ്മൾ ഇതിൽ ട്രാപ്പ് ചെയ്യണം. ട്രാപ്പ് ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ water scrubbing unit water scrubbing യൂണിറ്റിൽ അവിടുന്ന് പോകുമ്പോൾ, പുറത്തേക്ക് പോകുമ്പോൾ അതിന്റെ ടെമ്പറേച്ചർ അറിയാനായിട്ട് നമ്മളൊരു സെൻസറും കൂടി വെച്ചിട്ടുണ്ട്.
മുതിർന്ന കിടപ്പ് രോഗികളും കുട്ടികളും ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻസ് എന്നിവ ഈ സംസ്കരണ യന്ത്രം ഉപയോഗിച്ച് സംസ്കരിക്കാൻ കഴിയും.
ഏത് തരത്തിലും നമുക്ക് വീടുകളിൽ അത് സംസ്കരിക്കാൻ പറ്റണില്ല, കത്തിച്ചാലും കത്തണില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉപകാരമാവും തന്നെയാണ് നമ്മൾ കരുതുന്നത്.
വാർഡ് തോറുമുള്ള ഉപഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കി ഡയപ്പർ ശേഖരിച്ച് സംസ്കരിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. അജേഷ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.